മതപരിവർത്തനത്തിന്റെ പേരിൽ രാജ്യത്ത് സംഘപരിവാർ വീണ്ടും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ കെട്ടടങ്ങുമ്പോഴാണ് വീണ്ടും ഹിന്ദുത്വ വർഗീയവാദികൾ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ബജ്രംഗദാൾ പ്രവർത്തകർ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ നടത്തിയ ആക്രമണം വാർത്തയായ സാഹചര്യത്തിലാണ് മറ്റൊരിടത്തും സമാന സംഭവം അരങ്ങേറിയത്. ജാർഖണ്ഡിലാണ് സംഭവം. ഇവിടെയും കന്യാസ്ത്രീകൾക്ക് നേരെ തന്നെയാണ് സംഘപരിവാർ പ്രകോപനമുണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. ജംഷഡ്പൂർ ടാറ്റാ നഗർ റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീകളെയും 19 കുട്ടികളെയുമാണ് സംഘപരിവാർ സംഘടനകൾ തടഞ്ഞുവെച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത് ബജ്രംഗദാൾ പ്രവർത്തകരാണ് പ്രകോപനത്തിന് പിന്നിൽ. ഇവിടെയും മതപരിവർത്തനം ആരോപിച്ചാണ് VHPയും ബജ്രംഗദാൾ പ്രവർത്തകരും പ്രകോപനമുണ്ടാക്കിയത്. മാത്രമല്ല, മതപരിവർത്തനം ചൂണ്ടിക്കാട്ടി കന്യാസ്ത്രീകളെയും കുട്ടികളെയും തടഞ്ഞുവെച്ച വിവരം VHP Bajrang Dal പ്രവർത്തകർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെ പ്രകോപനവുമായി കൂടുതൽ ഹിന്ദുത്വ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. സംഭവം രൂക്ഷമായതോടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും പോലീസും വിഷയത്തിൽ ഇടപെട്ടു. കന്യാസ്ത്രീകളെയും സംഘത്തെയും സ്റ്റേഷനിലെത്തിച്ച് പോലീസ് ചോദ്യം ചെയ്തു. ജംഷഡ്പൂർ രൂപതയുടെ കീഴിൽ നടക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതാണെന്ന് കന്യാസ്ത്രീകൾ അറിയിച്ചതോടെയാണ് പോലീസ് വിട്ടയച്ചത്. സമാനമായത് അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ആക്രമണം കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലും സംഭവിച്ചിരുന്നു. മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയാണ് ബജ്രംഗദാൾ ആക്രമണം അഴിച്ചുവിട്ടത്. ജയ്പൂരിലെ പ്രതാപ് നഗറിലെ AG ചർച്ചിന് നേരെയാണ് ആക്രമണം നടന്നത്. മലയാളിയായ പാസ്റ്റർ ബോവാസ് ഡാനിയലിന് ആക്രമണത്തിൽ അതിക്രൂരമായ മർദ്ദനമേറ്റു. മാത്രമല്ല, പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണിയായ യുവതിയെ അടക്കം ബജ്രംഗദാൾ പ്രവർത്തകർ ആക്രമിച്ചു. പ്രാർത്ഥനാ ശുശ്രൂഷക്കിടയിലായിരുന്നു ആക്രമണം. ഞായറാഴ്ച നടന്ന ആരാധനക്കിടയിലേക്ക് ഒരു കൂട്ടം ബജ്രംഗദാൾ പ്രവർത്തകർ കടന്നു വരികയും മതപരിവർത്തനം ആരോപിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ ആക്രമിച്ചു എന്നതാണ് പരാതി. പാസ്റ്ററിന്റെ പരാതിയിൽ FIR register ചെയ്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണിയായ യുവതിയെ അടക്കം അവർ ആക്രമിച്ചു. ആക്രമണത്തിന് പിന്നിൽ ബജ്രംഗദാൾ പ്രവർത്തകരാണ്. ഇരച്ചെത്തിയ അക്രമികൾ തങ്ങളെ മുഖത്തടിച്ചെന്നും വടികൊണ്ട് മർദ്ദിച്ചുവെന്നും പോലീസ് ഉടനെത്തിയത് കൊണ്ട് മാത്രമാണ് ജീവൻ ലഭിച്ചതുമെന്നുമാണ് പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആക്രമിക്കാനെത്തിയവർ പള്ളിയിലുണ്ടായിരുന്നവരുടെ മൊബൈൽ ഫോണുകൾ കൈക്കലാക്കിയെന്നും പരാതിയിലുണ്ട്. ഇതിനുശേഷമാണ് തുടരെ തുടരെ മർദ്ദനമുണ്ടായതെന്നും പാസ്റ്റർ പറയുന്നു. ഛത്തീസ്ഗഡിലും അവസ്ഥ വ്യത്യസ്തമല്ല. മതപരിവർത്തനത്തിന്റെ പേരിൽ മലയാളി കന്യാസ്ത്രീക്ക് നേരെ നടന്ന ആക്രമണത്തിന് ശേഷവും സമാന സംഭവങ്ങൾ ഛത്തീസ്ഗഡിൽ അരങ്ങേറുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 14-നായിരുന്നു മതപരിവർത്തനം ആരോപിച്ച് ഛത്തീസ്ഗഡിലെ ദുർഗിൽ വീണ്ടും ബജ്രംഗദാൾ പ്രവർത്തകർ ആക്രമണം നടത്തിയത്. പ്രാർത്ഥനയ്ക്കായി ഒത്തുചേർന്ന പെന്തക്കോസ് വിഭാഗക്കാരെ ബജ്രംഗദാൾ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയിട്ടും മർദ്ദനം തുടർന്നു എന്നായിരുന്നു ആരോപണം. മാത്രമല്ല, ഈ സംഭവത്തിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ പാസ്റ്റർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആക്രമണം നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുത്തതുമില്ല. മലയാളി കന്യാസ്ത്രീകളെ ദുർഗിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ അന്ന് കന്യാസ്ത്രീകളെ പോലീസിൽ ഏൽപ്പിക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഈ ആക്രമണവും നടന്നത്.